നീ ആളങ്ങ് മാറിപ്പോയല്ലോടാ ചീങ്കണ്ണി.
ഏയ്, ഇപ്പൊ പേര് മാറ്റി, ജോസ്, ദുബായ് ജോസ്.
അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ.
സുലൈമാന്റെ ഒരു സുലൈമാനി എടുക്കട്ടെ?
വേണ്ടിക്കാ വേണ്ട. കാലത്തെ നെടുമ്പാശ്ശേരിയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേ നല്ല കള്ളിന്റെ വിചാരവാ. നല്ല മൂത്ത കള്ളും മീനും കപ്പയും, ഹാ എന്ത് രസവാ. ഭാസ്കരാ, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിനെ കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ, എല്ലാരും അടിച്ചു കയറി വാ. ഭാസ്കര, ഈ ഷോപ്പ് നീ നാളെ തന്നെ അങ്ങോട്ട് മാറ്റിക്കോ. ഒരു ഫൈവ് സ്റ്റാർ ഷോപ്പ് ആയിക്കോട്ടെ. ദേ, വാടക വേണം കേട്ടോ. ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ, സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
പറഞ്ഞതെന്താണെന്ന് എനിക്കറിയാം. അതൊക്കെ മറന്നേക്ക് ജോസേ.
എങ്കിൽ പിന്നെ മറക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. അടിച്ച് കേറി വാ. ഒന്ന് ഞാൻ ഉറപ്പ് പറയാം, നിങ്ങളാരും പിന്നെ പട്ടിണി എടുക്കേണ്ടി വരില്ല. ഹാ, നോക്കി നിൽക്കാതെ വേഗം വിളമ്പി കൊടുക്കടോ.
ആ, തകതൈ, തകതൈ, തകതൈ.
അടിച്ച് കേറി വാടോ.
டேய், மன்னிப்பு கேளுடா.
അപ്പാ, തെറ്റെന്റെ ഭാഗത്താ. സത്യാവസ്ഥ മീനാക്ഷി പറഞ്ഞപ്പോൾ അറിഞ്ഞത്. Sorry, sorry for everything.